അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു വീഡിയോ ആണ്. കാരണം എന്താ ചോദിച്ചാൽ തലേന്നത്തെ ചോറും കറിയും മീൻ പൊരിച്ചതൊക്കെ ബാക്കിയാണ്. അപ്പോൾ അത് ഉണ്ടായിങ്ങാണ്ട് നമ്മളെല്ലാതും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പുതിയ സാധനം ചിലവാകും, പഴയത് ചിലവാവൂല. അപ്പം എനിക്ക് തോന്നി വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും ശരിയാക്കാം, ചപ്പാത്തി ചുടാ, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഞാൻ കടല വറുക്കാൻ ഒരുങ്ങിയിരുന്നു. അപ്പോഴാണ് ബാബു വന്നപ്പോൾ ഇറച്ചി കൊടുന്നിട്ട് ചിക്കൻ കൊടുന്നിട്ടുണ്ട്. അപ്പം അത് കറി വെക്കും ചെയ്യുക, കടല വറുക്കലും ഒപ്പണ് കജ്ജണച്ചിട്ടാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആദ്യം കടലയിൽ ലേശം ഉപ്പ് വെള്ളമൊക്കെ തിരുമ്പി വെച്ചു കേട്ടോ. ചിക്കൻ കറി ആവുമ്പത്തിന് നമ്മളെ കടലൊക്കെ നല്ലപോലെ ഉപ്പ് പിടിച്ച് ശരിയായിക്കോളിച്ചിട്ട് അങ്ങനെ ഉള്ളിയൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താ വെച്ചാൽ ശാലും മോനൊക്കെ സ്കൂളിൽ ഇട്ടെന്ന എന്തേലൊക്കെ ചിലപ്പം വിശന്നിങ്ങനെ കൊടുക്കണമല്ലോ. അപ്പം രണ്ട് ദോശയൊക്കെ പാർന്ന് കൊടുക്കാമല്ലോ വെച്ചിട്ടാണ്. അപ്പം അതാ ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ചിക്കനും ഉണ്ട്, അതുപോലെ തന്നെ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല കുറുകിയ ചിക്കൻ കറിയാണ് കേട്ടോ. നമ്മളെല്ലാവർക്കും ഉണ്ട് സംശയം, ചിക്കൻ കറി എങ്ങനെ ഈ കളറ് വരുന്നു എന്നല്ലേ. അപ്പം എന്നോട് ഒരുപാട് ആൾ ചോദിക്കലുണ്ട് കേട്ടോ, ഇതെങ്ങനെ ഈ ചിക്കൻ കറി വെക്കുമ്പോൾ ഈ കളറിൽ വരുന്നു. അപ്പം നമ്മളെ ചിക്കൻ കറിക്ക് കളറും ടേസ്റ്റൊക്കെ കൂടാനിതാ നമ്മൾ ഈ പണിയാണ് ചെയ്യൽ. ആദ്യം മസാലകളൊക്കെ വറുത്തെടുക്കും. അപ്പം ഞാനൊരു ഒന്നര സ്പൂണ് ഇതുപോലെ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. കാശ്മീർ മുളക് പൊടി ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. അര സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. നല്ലോണം വറുക്കട്ടെ, തീ നല്ലോണം കുറച്ച് വെച്ച് വറുത്തെടുക്കുക. എന്നാലാണ് നമ്മളെ ചിക്കൻ കറിക്ക് നല്ലൊരു കളറ് വരാണ്ട്. ഇതിൻ്റെ അവസാനം നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ഞാൻ ഇപ്പുറത്തെ അടുപ്പത്ത് ആ ഒരു ചട്ടി വെച്ച് വെളിച്ചെണ്ണ പാർന്നു, അതിക്ക് വലിയ ജീരകം ഇട്ട് കൊടുത്തു. അത് പൊട്ടി പൊരിയുമ്പോൾ രണ്ട് പച്ചമുളകും അതുപോലെ തന്നെ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ആദ്യം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. നല്ലോണം മൂത്തോട്ടെ. അതിൻ്റെ ശേഷം അതാ നമ്മൾ ഉള്ളി വെട്ടി വെച്ചിരുന്നല്ലോ. ഇതൊക്കെ പിന്നെ നമ്മൾ എത്രത്തോളം ചിക്കൻ ആയാലും ബീഫായാലും ഉണ്ടോ അതിനനുസരിച്ച് ഉള്ളി എടുക്കുക. അതൊന്നും അറിയാത്ത കേസ് ഉണ്ടാവില്ല. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ട് ലേശം ഉപ്പ് ഇട്ട് കൊടുത്ത് മൂടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം നമ്മൾ മസാല ഒന്ന് അടുപ്പത്ത് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ ചിക്കൻ കറി ഇതാ റെഡിയാക്കാൻ പോവാണ് കേട്ടോ.
മസാലകൾ കരിഞ്ഞാൽ ശരിയായി കിട്ടൂല.
എന്താ വെച്ചാൽ നമ്മൾ കുക്കറിൽ ചിക്കൻ കറി വെക്കണേക്കാട്ടും ടേസ്റ്റാണ് ഇങ്ങനെ.
അങ്ങനെ നമ്മൾ ഇതാ മസാ ഉള്ളിയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്.
നമുക്ക് ഇന്ന് വലിയ പരിപാടിയൊന്നുമില്ല, തിരക്കും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കുക്കറിലാക്കാം.
അപ്പം നമ്മൾ ഇതിക്ക് ചെറിയ രണ്ട് തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്, വലിയ തക്കാളിയല്ല. പിന്നെ എന്താ വെച്ചാൽ കുക്കറിൽ കറി വെക്കണേക്കാട്ടും ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കറി വെക്കണത്.
പക്ഷേ ഇങ്ങനെ വെച്ചാൽ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്.
പിന്നെ നേരത്തിനനുസരിച്ച് ചെയ്യണമല്ലോ. ഇന്ന് നമ്മളെ തടിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, കാരണം കൂടുതൽ പണിയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം നമ്മൾ നല്ല മട്ടത്തിൽ അങ്ങോട്ട് കറി വെക്കുകയാണ്. അങ്ങനെ അതവിടെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്നും ഇങ്ങോട്ട് വാടി ശരിയാവാണ്ട്. അപ്പം ഞാൻ ഇപ്പുറത്തെ അടുപ്പത്ത് ഇതാ വേറൊരു ചട്ടി വെച്ച് നമ്മൾ കടല വറുക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. കടല മുട്ടായി ഉണ്ടാക്കാനാണ്. നല്ല ടേസ്റ്റാണല്ലോ കടല മുട്ടായി. കടല വറുക്കാൻ മണലിനൊരാവശ്യമില്ല. നമ്മൾ ഇങ്ങനത്തെ ചട്ടിയാണെങ്കിലും ഇനി നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണെങ്കിലും സാധാ അൽമണി ചട്ടിയാണെങ്കിലും നമ്മൾ ഉപ്പുവെള്ളം തിരുമ്പി കുറച്ച് നേരം വെക്കുക. എന്നിട്ട് നമ്മൾ കടല വറുത്തെടുത്താൽ നല്ലപോലെ ശരിയായി കിട്ടും കേട്ടോ. അങ്ങനെ അതൊന്ന് തീ കുറച്ച് ഇതാ ഇവിടെ വന്നപ്പോഴത്തേനും നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലപോലെ വാടി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കണമല്ലോ, അതിന് വേണ്ടിങ്ങാണ്ടാണ്. അപ്പം ഇനി മസാല ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം പാട് ഇതിൽ കടന്ന് വാട്ടണം. കാരണം ഈ മസാല ഉള്ളിക്കൊക്കെ ഒന്ന് പിടിച്ചോട്ടെ. നമ്മൾ ചിലവരൊക്കെ ചിക്കൻ കറി വെച്ചാൽ ചിക്കൻ ഇങ്ങനെ വെളുത്തുങ്ങാണ്ട് കാണില്ലേ, അപ്പം അത് വലിയൊരു മനസ്സ് പിടിച്ചൂല നമുക്ക് തിന്നാൻ. അതിന് വേണ്ടിങ്ങാണ്ടാണ് മസാല നല്ല ശരിയായി കിട്ടിയാൽ ആ ചിക്കൻ കറി ടേസ്റ്റ് കൂടുള്ളൂ. അങ്ങനെ കുറേ നേരം നിന്ന് വാട്ടിയിട്ടുണ്ട് കേട്ടോ. തീ നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. കാരണം എനിക്ക് അപ്പുറത്തെ അടുപ്പത്ത് കടലൊന്നും അളക്കാൻ പോകണല്ലോ, അതിന് വേണ്ടിങ്ങാണ്ടാണ് കേട്ടോ. അങ്ങനെ മസാല ഒക്കെ നല്ല റെഡി ആയതിൻ്റെ ശേഷം ഇനി നമ്മളെ ചിക്കൻ ഇട്ട് കൊടുക്കുക. പിന്നെ ഇന്നലത്തെ കമൻറ്റിൽ ആരോ ചോദിച്ചു, നമ്മൾ ഗ്യാസ് തന്നെ കത്തിക്കാറുള്ളൂ, വിറകടുപ്പ് കത്തിക്കലില്ലേ. വിറകടുപ്പ് കത്തിക്കാത്തതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു തരട്ടെ. കാരണം നമ്മൾ ഈ മേലെ ഷീറ്റാണ്, തകരത്തിൻ്റെ ഷീറ്റ്. കൂടുതൽ കത്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തകരത്തിൻ്റെ ഷീറ്റ് ഓട്ടപ്പെടും. അതുകൊണ്ടാണ് കൂടുതൽ നമ്മൾ അടുപ്പ് കത്തിക്കാത്തത്. വിരുന്നേര് വരുമ്പോഴോ അതുപോലെ ബിരിയാണി വെക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അടുപ്പ് കത്തിക്കലുണ്ട് കേട്ടോ. അല്ലാത്ത വെപ്പളൊക്കെ നമ്മൾ ഗ്യാസാണ് കത്തിച്ചൽ. അങ്ങനെ നമ്മളെ ചിക്കനൊക്കെ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനത്തെ കറി വെക്കുമ്പോൾ ചിക്കൻ വലിയ കഷ്ണങ്ങളാക്കുമ്പോഴാണ് ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ഞാൻ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തങ്ങാണ്ട് ഇതൊന്ന് നല്ലോണം ഇളക്കി ഉപ്പൊക്കെ പാകത്തിനാക്കിയിട്ട് എന്ത് ചെയ്തു, ലേശം വെള്ളം പാര, ഒരുപാട് വെള്ളം പാരരുത്. കാരണം ഇനിയും ഈ തക്കാളിന്ന് ഉള്ളിന്ന് ഒരു വെള്ളം വരാണ്ട്. അപ്പം ഞാനിതൊരു അര ഗ്ലാസ് വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ലോണം അളക്കുക. അളക്കി കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കുക. ഒന്നിങ്ങോട്ട് തള വരൂലേ, തള വരുന്ന നേരത്തെ നമ്മളെ തീ നല്ലോണം കുറച്ച് വെക്കുക. എന്നാൽ നമ്മളെ ചിക്കനിലൊക്കെ നല്ല വെള്ളം വരും കേട്ടോ. അങ്ങനെ വന്നപ്പത്തിന് നമ്മളെ കടലതാ കുറച്ച് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ അടുത്ത ട്രിപ്പ് നല്ലപോലെ ഇതാക്കാം. രണ്ടും ഒപ്പം ചെയ്യണോണ്ടാട്ടോ ഇങ്ങനെ ആയത്. കുഴപ്പമില്ല, ഞമ്മക്ക് തിന്നാനല്ലേ. അപ്പം ഞാനിത് അതിഞ്ഞൊരു പാത്രത്തേക്ക് മാറ്റി വെക്കട്ടെ. നമ്മളെ മൺചട്ടി ആകുമ്പോൾ എന്താ ഉള്ളത് വെച്ചാൽ അതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും കടല കരിയാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അങ്ങനെ ഇത് രണ്ടാം ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനതൊരു സ്റ്റീലിൻ്റെ പാത്രത്തിക്കാണ് കൊട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി തീ നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. മൺചട്ടി ആയതുകൊണ്ട് ചൂട് നല്ല ഉണ്ടാവില്ല, ചൂടായി കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. എന്നാലും ഇനി തീ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ വറുക്കണത്. പിന്നെ ഞാനൊന്നിങ്ങോട്ട് കൂട്ടി കൊടുത്തു. അങ്ങനെ നമ്മൾ രണ്ടാം ട്രിപ്പ് ഇതാ വെന്തായിട്ടുണ്ട്. പെട്ടെന്ന് ഇട്ടിട്ട് അങ്ങനെ വറുത്തെടുക്കുക. അത് മണലിലൊക്കെ വറുക്കുമ്പോൾ എന്താ ഉള്ളത് വെച്ചാൽ കുറേ മണലിൽ വറുത്തിട്ട് നമ്മൾ തരിച്ചണല്ലോ, എന്നാലല്ലേ നമുക്ക് കടലൊക്കെ ശരിയായി കിട്ടുള്ളൂ. അങ്ങനെ രണ്ടാം ട്രിപ്പും ആയിട്ടുണ്ട് കേട്ടോ. അത് കരിയാതെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ കടല കുറച്ച് ചൂടാറിയതിൻ്റെ ശേഷം ഞാനിതാ കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്പി എടുക്കണം. എന്താ വെച്ചാൽ ഇതിൻ്റെ തൊലി നല്ല പോകണം. കടല മുട്ടായിക്ക് തൊലി ആവണ്ടല്ലോ, അതിന് വേണ്ടിങ്ങാണ്ടാണ്. അങ്ങനെ നമ്മൾ ഇതൊക്കെ കൈ കൊണ്ട് തിരുമ്പി ഇതാക്കിങ്ങാണ്ട് പുറത്ത് കൊണ്ടുപോയിങ്ങാണ്ട് അതിൻ്റെ തോലൊക്കെ ഇങ്ങനെ ഊതിയ ഊതിയ പെട്ടെന്ന് പോവുമല്ലോ ചൂടോടുക്കനാവുമ്പോൾ. അങ്ങനെ ഇതായിട്ടുണ്ട്. അപ്പം ഞാനിനി ഇത് കുപ്പിയിലാക്കി വെക്കുകയാണ്, ചൂടാറണ്ട. നമ്മൾ എത്ര വറുത്ത കടലായാലും കടലമുട്ടായി ഉണ്ടാക്കണ നേരത്തെ കടലൊന്ന് വറുത്തെടുക്കണത് നല്ലതാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞു, ലേസുള്ളൂ കേട്ടോ, ഇത്ര കടലുള്ളൂ. അപ്പം നമ്മൾ ഞമ്മക്ക് ഒരു ദിവസം തിന്നേണ്ട ഒരു മുട്ടായി ഉണ്ടാക്കുകയാണ് കേട്ടോ. മക്കളൊക്കെ പറഞ്ഞതാണ് കടല മുട്ടായി ഉണ്ടാക്കണം ഞമ്മക്കെന്ന് പറഞ്ഞ പോലെ എല്ലാവരും പാടുണ്ടാവുമ്പോൾ ശരിയാവില്ല, നമ്മൾ ഒറ്റക്കാവുമ്പോൾ നമുക്ക് നല്ല മട്ടത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അത് ശരിയാക്കി കുപ്പിയിലാക്കിയതിൻ്റെ ശേഷം ഇതാ നമ്മളെ ചിക്കൻ കറി കണ്ടില്ല നിങ്ങൾ, ചിക്കനിൽ നല്ല മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ചിക്കനൊന്നും വെളുത്ത് കാണില്ല കേട്ടോ, കാരണം മല്ലിപ്പൊടി നല്ല ഇട്ട് കൊടുക്കുക, നല്ല വറുത്തുങ്ങാണ്ടാവുമ്പോൾ അതൊക്കെ നല്ലപോലെ റെഡി ആയി കിട്ടും. പിന്നെ ചട്ടിയിലായതുകൊണ്ട് ഒന്നുപാട് ടേസ്റ്റ് കൂടും കേട്ടോ. അങ്ങനെ ഞാനിതാ അത് മാങ്ങി വെക്കാനുള്ള പുറപ്പാടാണ്. അപ്പം നമ്മൾ ആ എണ്ണയ്ക്ക് ഇതിൻ്റെ മേലെ വന്ന് നിൽക്കുന്നുണ്ട്. ഇനി ഇത് ചൂടാറുമ്പോൾ ഒന്നുപാടെ കുറുകിങ്ങാണ്ടാവും കേട്ടോ നമ്മളെ കറി. അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ എന്ത് ചെയ്തു, നമ്മളെ കടലമ്മക്ക് തന്നെ വന്നിക്കാണ് കേട്ടോ. ഏതായാലും സ്കൂൾ കുട്ടികൾ വരാനായിട്ടുണ്ട്. ഇന്ന് എന്തായാലും ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ ഇത് ഉണ്ടാക്കണമെന്ന്. രാവിലെ ഏകദേശം പണിയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പം ഞാൻ കടലൊക്കെ തന്നെ പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനിനി ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പം ഞാൻ ഈ സ്റ്റീലിൻ്റെ കോപ്പക്ക് ഒരു മുക്കാ കോപ്പോളം ശർക്കര എടുക്കണേ. മൂന്നോ നാലോ അച്ചിൻ്റെ ആവശ്യമുള്ളൂ, തോനെ ശർക്കര എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാനൊരു മൂന്നച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞമ്മക്ക് അതിക്ക് ലേശം വെള്ളം പാരണം. അപ്പം ഞാനിതൊന്ന് കുത്തി കൊടുക്കുകയാണ്, എന്നാൽ എളുപ്പം ഉരുകി കിട്ടുമല്ലോ, അതിന് വേണ്ടി കാണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ പിന്നെ ആക്കത്തിന് തീ ഇങ്ങനെ കത്തിച്ചിട്ട് തോനെ വെള്ളം പാരാതല്ലേ. സ്റ്റീൽ കയ്യിലിനൊരു കയ്യിൽ വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഉരുകണോടത്തോളം വെള്ളം ശരിയായി വരും. അതിൻ്റെ ശേഷം താ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചെറിയ ജീരകം പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. കാരണം നല്ലൊരു രസമാണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കണത്. ഏലക്കായ അല്ല, ചെറിയ ജീരകം പൊടിച്ചിട്ട് കൊടുക്കുക. അപ്പം അതൊന്നാണ് വറുത്തെടുക്കുകയാണ്. കുറച്ച് ദിവസമായിക്കണു പൊടിച്ചെടുത്തിട്ട്. അപ്പോൾ അതൊന്ന് മുരിക്കനാവാൻ വേണ്ടി കണ്ട ഈ പരിപാടി ചെയ്യണത്. അതിലിടക്ക് നമ്മളെ ശർക്കര നല്ലോ മുരുകി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഈ ശർക്കര ജീരകം വറുത്ത് ഇതിലേക്ക് പാർന്ന് കൊടുക്കട്ടെ. ചൂടോടുക്കനാവുമ്പോഴേ നമ്മളെ ശർക്കര ഇങ്ങോട്ട് പോരുള്ളൂ. പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പയിൽ പാരരുത് കേട്ടോ. അങ്ങനത്തെ ഇരുമ്പിൻ്റെ അരിപ്പയിൽ പാർന്നാലാണ് ശരിയാവുള്ളൂ. അല്ലെങ്കിൽ അരിപ്പ ഇങ്ങോട്ട് ഉരുകി ഇതാവട്ടെ. എനിക്ക് തന്നെ അങ്ങനത്തെ ഒരു അനർത്ഥം വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ ശർക്കര നല്ല ഉരുകി ശരിയായി വന്നിട്ടുണ്ട് കേട്ടോ. ജീരകമൊക്കെ അതിലിട്ട് ശരിയാക്കി എടുത്തതിൻ്റെ ശേഷം നല്ല കുറുകി വരുന്നുണ്ട്. അപ്പം നമ്മൾ കടലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടലിട്ട് കൊടുത്തിട്ട് തീ നല്ല കുറച്ച് വെക്കുക. കടല അങ്ങോട്ട് ഇടുമ്പോൾ നമ്മൾ ശർക്കര ഒന്നുപാടെ ടൈറ്റാവും. കാരണം നല്ല കുറുകിങ്ങാണ്ടല്ലേ. അങ്ങനെ നല്ല കുറുകാൻ നിൽക്കരുത്. ഈ പരുവത്തിലാവുമ്പോൾ എന്ത് ചെയ്യുക, നമുക്കിതൊരു സ്റ്റീൽ പാത്രത്തിൽ ഒഴിച്ച് വെക്കണം. സ്റ്റീൽ പാത്രത്തിൽ ലേശം നെയ്യ് പുരട്ടി വെക്കുക കേട്ടോ. നെയ്യ് പുരട്ടി വെച്ചതിൻ്റെ ശേഷം അതിക്ക് ഒഴിച്ച് വെക്കുക. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റീലിൻ്റെ പാത്രത്തിൽ ഒഴിച്ച് വെക്കണത്. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടല്ലോ ഈ ബിരിയാണിയൊക്കെ ദമ്മാക്കുമ്പോൾ ഒരു പേപ്പർ, ഒരു ഫോയിൽ പേപ്പർ ഇതാക്കുമല്ലോ, അതിലാണ് കേട്ടോ ഒഴിച്ച് വെക്കൽ. അപ്പം ഇതിലാക്കിയാൽ എന്താ ആവുകയെന്നൊന്നും എനിക്കറിയില്ല. എങ്ങനെ ആയാലും ഇതിലിത് ഒഴിച്ച് വെക്കണത്. എന്നിട്ട് ഒന്നിങ്ങോട്ട് പരത്തി കൊടുക്കുക. ഈ ചൂടോടുക്കനാവുമ്പോഴേ ഇത് ശരിയായി കിട്ടുള്ളൂ. പിന്നെ എനിക്ക് ഇതിൻ്റെ വീഡിയോ അവസാനം വരെ കാണിച്ചാൻ പറ്റിയില്ല.
ഞാനിതിങ്ങനെ പരത്തി വെച്ചതിൻ്റെ ശേഷം നേരം കുറേ ആയല്ലോ. അപ്പോൾ ഒരു പരിപാടിയും പാടുണ്ടായിരുന്നു. പുളിങ്ങ കൊടുന്ന് കുലുക്കുത്തി അവിടെ വെച്ചതായിരുന്നു. നമ്മൾ കുടത്തിലൊന്നും ആക്കി വെച്ചിട്ടില്ല. മുട്ടായി പാത്രത്തിൽ ഒഴിച്ചതിൻ്റെ ശേഷം പുളിങ്ങമ്പാടെ കുടത്തിലാക്കട്ടെ, ഇനി കുട്ടികൾ വന്നത് നടക്കൂല. അപ്പം എല്ലാതും കഴുകി വൃത്തിയാക്കി. കഴിഞ്ഞ കൊല്ലത്തെ പുളിങ്ങ കേട്ടോ, ഒത്തിരിയും പാടുള്ളൂ ബാക്കി. അപ്പം നമ്മൾ ഈ പ്ലാസ്റ്റിക് കുടത്തിലാണ് ആക്കണം കേട്ടോ. പത്ത് കിലോ പുളിങ്ങ ഉണ്ട്. അപ്പം നമുക്ക് ഈ കുടത്തിൽ തന്നെ അത് സെറ്റ് ആക്കണം കേട്ടോ. അപ്പം ഞാൻ ഒരടുക്ക് പുളിങ്ങ വെച്ചതിൻ്റെ ശേഷം എന്ത് ചെയ്യുക, നല്ലപോലെ കുത്തി അമർത്തി ഉപ്പിട്ട് കൊടുക്കുക. അങ്ങനെ ആക്കിങ്ങാണ്ട് അതാക്കണത്. പകുതിയോടൊക്കെ ആവുമ്പോൾ നമുക്ക് അമർത്തിയാലും അമരൂല. അപ്പം ഞാൻ ആ ചെറിയൊരു അമ്മിക്കുട്ടി ഉണ്ടല്ലോ, ചതക്കണ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കണ അമ്മിക്കുട്ടി കൊണ്ട് കുത്തി അമർത്തി ഉണ്ടാക്കിങ്ങാണ്ട് ഇതേക്ക് ആക്കും കേട്ടോ. അങ്ങനെ ആക്കിങ്ങാണ്ടാണ് ഇതാക്കണത്. പിന്നെ എന്താ വെച്ചാൽ ഇതൊക്കെ കഴിഞ്ഞ് ചെന്നപ്പത്തിന് ഷാലും മോനും സ്കൂളിട്ട് വന്നപ്പോൾ എന്ത് ചെയ്തിക്കണ്, ചട്ടക എടുത്തുങ്ങാണ്ട് കടലമുട്ടായി ആകെ കുത്തി വിരകി ഉണ്ടാക്കിക്കണ്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്താഞ്ഞത്. അതുപോലെ എന്ത് കാട്ടിക്കണ, അങ്ങനെ ഇരുന്നുങ്ങാണ്ട് തിന്നിക്കാണ്. ഇൻഷാ അള്ളാ കടലമുട്ടായി ഇനി ഉണ്ടാക്കുമ്പോൾ ഫുള്ളായിട്ട് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ച് തരുന്നുണ്ട്. അങ്ങനെ ഇതത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയ്ക്ക് തന്നെ ഉള്ളൂ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതിൽ എന്തെങ്കിലുമൊക്കെ ഒരു പോരായ്മകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് എഴുതി അറിയിക്കട്ടോ. അതിൻ്റെ ശേഷം ഞാൻ നല്ലൊരു കോട്ടൺ സീലോണ്ടാണ് കെട്ടിങ്ങാണ്ട് ഒരു പാത്രം വെച്ചുങ്ങാണ്ട് അതിൻ്റെ മേലെ നല്ലൊരു പ്ലാസ്റ്റിക് പോലത്തെ കവറുണ്ടല്ലോ, അതും പാടെ കെട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.